മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ബിന്നിയും ഒനിയിലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ എന്ത് നല്ല ഒരാളായിരുന്നു. ഈ ആര്യന്റെയും ജിസേലിന്റെയും പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ വളരെ മോശമാണെന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്ത് പലതും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് നടിച്ച് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒനിയിൽ പറയുന്നുണ്ട്, ശരിക്കും ഇന്നലെ ആര്യന്റെയും ജിസേലിന്റെയും ആ ഒരു വീഡിയോ കാണിച്ചത് തന്നെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല അവർ. അപ്പോൾ ബിന്നിയും പറയുന്നുണ്ട്, ആ അതവരെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ ഇല്ല, ശരിക്കും ഒരു മണ്ടനും മണ്ടിയുമാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നൊരു കാര്യം, പുറത്തിവരെ കോമ്പോ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, എന്താണ് സത്യമെന്നൊന്നും അനുമോൾ പറയുന്നുണ്ട് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ. അപ്പം ബിന്നി പറയുന്നുണ്ട്, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, പക്ഷേ അവരിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കൊച്ചു കുട്ടികളൊന്നും അല്ലല്ലോ, നമുക്ക് കണ്ടാൽ മനസ്സിലാകുമല്ലോ. ഈ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ ഗ്യാങ് എന്ന് പറയുന്നത് ഇപ്പോൾ അക്ബറിന്റെ ഗ്യാങ്ങാണ്. അക്ബറിനും അതേപോലെ തന്നെ ജിസേലും ആര്യനും ചെയ്യുന്ന കാര്യങ്ങൾ മോശമാണെന്ന് അവനറിയാം, പക്ഷെ അവൻ ഒരു അക്ഷരം പോലും മിണ്ടില്ല. അവരുടെ ടാർഗറ്റ് ഇപ്പോൾ ബിന്നിയാണെന്ന് ഒനിയിൽ ബിന്നിനോട് പറയുന്നുണ്ട്. അതെനിക്ക് രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് ബിന്നി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇവരുടെ രണ്ട് പേരിൽ ഒരാളാണല്ലോ ക്യാപ്റ്റൻ ആവാൻ പോകുന്നത്, ആ ഒരു സമയത്ത് നമുക്ക് ഇവരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒനിയിൽ പറയുന്നുണ്ട്, ആ നോമിനേറ്റ് എന്താണെങ്കിലും പറ്റുമെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്റെ മനസ്സിലൊരു അഞ്ചാറ് പേരുണ്ട്, ഇവരെ അഞ്ചാറ് പേരെയും കൂടെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്താണെങ്കിലും ഇവിടെ ഒട്ടും നിൽക്കാൻ യോഗ്യതയില്ലാത്തവർ വരെ ഉണ്ട്, ഞാൻ എന്താണെങ്കിലും ഈ ക്യാപ്റ്റൻസി ടാസ്ക് ഒന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം നോമിനേഷനിൽ ഞാൻ പറയും, ഓപ്പൺ നോമിനേഷൻ ആണെന്ന് അപ്പോൾ ബിന്നി പറയുന്നുണ്ട്. എന്താണെങ്കിലും എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ മുഖത്ത് നോക്കി പറയുന്ന അനുമോൾ പറയുന്നുണ്ട്.